ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് അടിക്കാൻ വന്നിരിക്കുന്നത് ഫിഷ് ലാൻഡ് എന്ന് പറയുന്ന ഒരു കടയാണ്. അത്യാവശ്യം കിളിമാനൂർ നിലമേൽ ആയൂർ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫിഷിന്റെ ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കടയാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ വന്നിട്ട് ഫുഡടി മാത്രമല്ല കുറച്ച് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് നമുക്ക് ഹട്ടിലേക്ക് വന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാം. നല്ല അടിപൊളി മീനിന്റെ വിഭവങ്ങളൊക്കെ നമുക്ക് ഓർഡർ ചെയ്യാം. നമ്മളിപ്പോൾ എടുത്തത് സിലോപ്പിയാണ്. സിലോപ്പിയയുടെ ഒരു മീനിന് 200 രൂപ ആണ് റേറ്റെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അത്യാവശ്യം സൈസുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല മസാലയും അതിലൊന്നും വേറെ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് നല്ല ബാറിലെ BDF ഒക്കെ അതേ സ്റ്റൈലിൽ തന്നെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാം. പിന്നെ ഈ വീഡിയോ കാണുന്നവർക്കും വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് സ്വസ്ഥമായിട്ട് വന്നിരുന്ന് ഉറപ്പായിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. ഒരുപാട് പേരൊന്നും കാണാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ആ കടയിൽ വലിയ തിരക്കുണ്ടാവാനും എന്റെ വീഡിയോ കണ്ടിട്ട് വലിയ തിരക്കുണ്ടാവാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം. അപ്പോൾ നമ്മൾ കഴിച്ച സിലോപ്പിയും ബാക്കി BDF ഐറ്റംസൊക്കെയാണ്. പിന്നെ എല്ലാ കരിമീനൊക്കെ ഉണ്ട്. അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ വലിയ ഐറ്റം മീനൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ഇടിയപ്പം, പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വാങ്ങിച്ചു. എല്ലാം ഓക്കെയാണ്. ഫുഡ് വലിയ ബില്ലൊന്നുമില്ല, നമുക്ക് നോർമലായിട്ട് സഹിക്കാൻ പറ്റുന്ന ബില്ലേ ഉള്ളൂ. അപ്പോൾ ഈ നിലമേൽ റൂട്ട് ഒക്കെ വരുന്നവർ വൈകുന്നേരമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിരിക്കുന്നവരെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ കട തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.